നമ്മൾ വാങ്ങിച്ചിട്ട് ആ പ്രൊഡക്റ്റ് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം. സോ ഈ വീഡിയോ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്തിട്ട് നെക്സ്റ്റ് ഇത് വൈറൽ പ്രൊഡക്റ്റ് വാങ്ങണമെന്നത് കമന്റ് അടിച്ചോളാം. ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ആ വീഡിയോയിൽ കണ്ട നമ്മുടെ നെയിൽ കട്ടർ എന്ന് പറയുന്നത്. സോ അൺബോക്സ് ചെയ്യാം ഗൈസ്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മൾ ഓർഡർ ചെയ്ത ആ വൈറൽ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്. നമ്മുടെ ലെങ്സ് വരുന്ന നമ്മുടെ നെയിൽ കട്ടർ നമ്മുടെ കയ്യിൽ ഇട്ടിട്ടുണ്ട്. നമ്മൾ നഖം വെട്ടുന്ന സമയത്ത് കുറച്ച് zoom ചെയ്തിട്ട് നമുക്ക് നമ്മുടെ നഖമൊക്കെ കാണാൻ പറ്റും. ഗൈസ്, ഇവനാണ് നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത്. സോ ഈ കാണുന്ന നെയിൽ കട്ടറിനെ മര്യാദ നോക്കാനാണെങ്കിൽ ഇവിടെ നെയിൽ കട്ട് ചെയ്യാനുള്ള ആ ഒരു ബ്ലേഡ് വന്നിട്ടുണ്ട്. അതേപോലെ ഈ കാണുന്നതാണ് ഇതിന്റെ ലെങ്സ് എന്ന് പറയുന്നത്. മെയിൻ ആയിട്ട് ഈ കാണുന്ന നെയിൽ കട്ടർ യൂസ് ചെയ്യണത് കുഞ്ഞു പിള്ളേരുടെ നഖം വെട്ടാനാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ കുഞ്ഞു പിള്ളേരുള്ള വീട്ടിലേക്ക് നിങ്ങൾ അയച്ചു കൊടുത്തേക്ക്. സോ ഈ കാണുന്ന നെയിൽ കട്ടർ വെച്ചിട്ട് നമ്മുടെ നഖം ഒന്ന് വെട്ടി നോക്കാം. അതിനായിട്ട് ആദ്യം ഈ കാണുന്ന ലെങ്സ് ഇങ്ങനെ മേലേക്ക് ആക്കി കഴിഞ്ഞാൽ ഇതിന്റെ ഉള്ളിൽ നഖം കണ്ട വലുതായിട്ട് കാണാൻ പറ്റും. സോ കൃത്യമായ രീതിയിൽ നോക്കി നോക്കി ഇങ്ങനെ നഖം വെട്ടാൻ പറ്റുന്നതാണ്. വെറും 110 രൂപ വരെ താഴെയാണ് ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഇങ്ങനെ പ്രൊഡക്റ്റ് ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്.